അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിൽ നടന്ന പൊതുപരീക്ഷയിലെ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. നമുക്ക് ചോദ്യവും ഉത്തരങ്ങളും കൂടി നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നുകമ്മിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ഒരു ഭാഗത്ത് ചോദ്യവും അതിൻ്റെ ഉത്തരമായിട്ട് മറ്റൊരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുത്ത് ഉത്തരത്തിന് എഴുതാം. ചോദ്യം ഒന്ന്, ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫായിലുഹു യുസമ്മാ മഅറൂഫൻ. ചോദ്യം രണ്ട്, തർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ അസ്ബഹ. ചോദ്യം മൂന്ന്, മസ്ദറുൻ യുബയ്യിനു സബഅ സബബ വുഖൂഇൽ ഫിഅലി മഫ്ഊലുൻ ലഹു. ചോദ്യം നാല്, മിനൽ ലമീരിൽ മുത്തസിലത്തി ലഹുമാ. ചോദ്യം അഞ്ച്, വൽ മുലാഫു ഇലൈഹി മജ്റൂറുൻ. ചോദ്യം ആറ്, അല്ലമാഇറു തഖൂമു മക്കാനൽ ഇസ്മി അല്ലാഹിരി. ചോദ്യം ഏഴ്, ഇദാ ദഖല അലൽ ഫിഅലിൽ മുളാരിഇ ജാസിമുൻ യുജ്സമു. ചോദ്യം എട്ട്, ഇസ്മുൻ യദുല്ലു അലാ മക്കാനി വുഖൂഇൽ ഫിഅലി ലർഫു മക്കാൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുജീബു, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, അല്ലർഫു നൗആനി മാഹുമാ. ലർഫ് രണ്ട് വിധമാണ്, അവ ഏവ? ഉത്തരം ലർഫു സമാനിൻ ലർഫു മക്കാനിൻ. ചോദ്യം രണ്ട്, അലമ തദ്ഖുലു ഇന്ന വ അഖവാത്തുഹ. ഇന്ന വ അഖവാത്തു പ്രവേശിക്കുന്നത് എന്തിൻ്റെ മേൽ? ഉത്തരം അലൽ മുബ്തദഇ വൽ ഖബരി. ചോദ്യം മൂന്ന്, അൽ ഹുറൂഫുല്ലത്തി തൻസിബുൽ മുളാരിഅ മാഹിയ. മുളാരിയായ ഫിഅലിൻ നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ ഏതെല്ലാം? ഉത്തരം അൻ, ലൻ, കൈ, ഇദൻ. ചോദ്യം നാല്, ഹുറൂഫുൽ അത്ഫി കം ഹിയ. അത്ഫിൻ്റെ ഹർഫുകൾ എത്ര? ഉത്തരം അഷറത്തുൻ, പത്ത്. ചോദ്യം അഞ്ച്, അല്ലമാഇറു നൗആനി മാഹുമ. ലമീറുകൾ രണ്ട് വിധമാണ്, അവ ഏവ? ഉത്തരം അൽ മുത്തസിലത്തു അൽ മുൻഫസിലത്തു.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം നുഅരിബു, അറബിയാക്കാം. ഇവിടെ മലയാളത്തിൽ നൽകിയ വാചകത്തെ അറബിയിലാക്കണം. ചോദ്യം ഒന്ന്, ഞാൻ ഏഴാം തരത്തിലെ ഒരു വിദ്യാർത്ഥിയാണ്. അതിൻ്റെ അറബി ഇങ്ങനെയാണ്: അന ദാരിസുൻ ഫിസ്സഫിസ്സാബിഇ അല്ലെങ്കിൽ അന ത്വാലിബുൻ ഫിസ്സഫിസ്സാബിഇ. ചോദ്യം രണ്ട്, ഉസ്താദ് വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചു എഴുന്നേറ്റു നിന്നു. ഉസ്താദ് വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചു എഴുന്നേറ്റു നിന്നു. ഇതിൻ്റെ അറബി ജാ അൽ ഉസ്താദു ഫഖുംന ഇജ്ലാലൻ ലഹു. ചോദ്യം മൂന്ന്, ഇന്ന് ഞാൻ പരിപൂർണമായ വുളൂ ചെയ്തു. അതിൻ്റെ അറബി ഇങ്ങനെയാണ്: അല്യൗമ തവല്ലഅ്തു വുളൂഅൻ കാമില. ചോദ്യം നാല്, ഞാൻ തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ചു. അതിൻ്റെ അറബി ഇങ്ങനെയാണ്: സ്വല്ലൈതു സ്വലാത്ത തഹജ്ജുദി. ചോദ്യം അഞ്ച്, ഞാൻ എൻ്റെ പിതാവിൻ്റെ പിന്നിൽ നടന്നു. അതിൻ്റെ അറബി ഇങ്ങനെയാണ്: മഷൈതു ഖൽഫ അബി. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുതർജിമു, പരിഭാഷപ്പെടുത്താം എന്നതാണ്. ഇവിടെ അറബിയിൽ നൽകിയ വാചകത്തെ മലയാളത്തിലേക്ക് എഴുതണം. ചോദ്യം ഒന്ന്, സ്വല്ലൈന റകഅതൈനി തഹിയ്യത്തൻ ലിൽ മസ്ജിദി. സ്വല്ലൈന റകഅതൈനി തഹിയ്യത്തൻ ലിൽ മസ്ജിദി. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഞങ്ങൾ പള്ളിക്ക് തഹിയ്യത്തായി രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ഞങ്ങൾ പള്ളിക്ക് തഹിയ്യത്തായി രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ചോദ്യം രണ്ട്, ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമൻ. അതിൻ്റെ അറബി ഇങ്ങനെയാണ്: നിൻ്റെ സഹോദരൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും നീ അവനെ സഹായിക്കുക. ചോദ്യം മൂന്ന്, ഇന്ന സ്വലാത്ത വാജിബത്തുൻ അലൈന. തീർച്ചയായും അഥവാ നിശ്ചയം നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമാകുന്നു. നിശ്ചയം നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമാകുന്നു. ചോദ്യം നാല്, യസ്വീറു ഷാരിബുൽ ഖംരി മരീളൻ. അതിൻ്റെ അറബ് മലയാളം ഇങ്ങനെയാണ്: മദ്യപാനി രോഗിയാകും. മദ്യപാനി രോഗിയാകും. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം നൽബിതു ബിൽ അഷ്കാൽ. ഇവിടെ ഹർക്കത്തുകളില്ലാതെ ചില വാചകങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന് ഹർക്കത്തുകൾ നൽകി എഴുതുക എന്നതാണ്. ഒന്നാമത്തെ വാചകം ഇങ്ങനെയാണ്: സല്ലംതു അലൽ ഉസ്താദി. രണ്ട്, ലറബൽ വാലിദു വലദഹു തഅദീബൻ. ചോദ്യം മൂന്ന്, ഇന്നൽ ഖംറ വൽ മുഖദ്ദിറാത്തി ഹറാമുൻ അലൈന. ചോദ്യം നാല്, നളറ റജുലു അദുവഹു നളറത്തൽ ഗളബി. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം നുതമ്മിമു, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, യുൻസബു മഫ്ഊലൻ ലഹു വദിൻ, അത് പൂരിപ്പിക്കാനുള്ളൊരു ഭാഗമാണ്, ബൈത്താണ്. രണ്ടാമത്തത് ലി അന്ന അന്ന എന്നുള്ളത് വല്യഖുൽ വരെ പൂരിപ്പിക്കേണ്ട ഭാഗമാണ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം നക്തുബുൽ മാന, അർത്ഥം എഴുതാം എന്നതാണ്. നമുക്ക് നോക്കാം ഓരോ പദത്തിൻ്റെയും അർത്ഥം. തഗദ്ദ പ്രാതൽ കഴിച്ചു. തഗദ്ദ പ്രാതൽ കഴിച്ചു. ഹലീബുൻ പാൽ. ഹലീബുൻ പാൽ. ഉസ്കുംല മുക്കാലി സ്റ്റൂൾ. ഉസ്കുംല മുക്കാലി സ്റ്റൂൾ. സായിലബുൻ കൂരൻ. സായിലബുൻ കൂരൻ. ആസിമ തലസ്ഥാനം. ആസിമ തലസ്ഥാനം. മതറുൻ മഴ. മതറുൻ മഴ. റിജുസുൻ മാലിന്യം. റിജുസുൻ മാലിന്യം. മുദരിബുൻ കോച്ച്. മുദരിബുൻ കോച്ച്. ദസ്തൂറുൻ നിയമാവലി. ദസ്തൂറുൻ നിയമാവലി. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് വേണ്ടി നല്ലതുപോലെ തയ്യാറായി നിൽക്കുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.